നമസ്കാരം, ഞാൻ അങ്കമാലിക്കാരൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതുപോലെ, ശത്രുക്കൾ പറയും പോലെ ഞാനൊരു ക്രിസംഗിയാണ്. എന്ന് വച്ചാൽ ക്രൈസ്തവരിൽ നരേന്ദ്രമോദിയെയും ആർ എസ് എസിനെയുമൊക്കെ പിന്താങ്ങുന്ന ഒരാൾ. ഞാൻ ഇന്നലെ അങ്ങ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നേരിൽ കാണാൻ വേണ്ടി പോയി. അങ്കമാലിയിൽ നിന്നും അമ്പത് കിലോമീറ്റർ യാത്ര ചെയ്ത് ഈ കടുത്ത ചൂടിൽ തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനത്തെത്തി. ഒരു പക്ഷേ ഇന്ത്യയിൽ തന്നെ ഈ തൃശ്ശൂർ പട്ടണം പോലെ ഒന്ന് വൃത്താകാരത്തിലുള്ള ഒരു റോഡിൻ്റെ മധ്യത്തിലായി തൃശ്ശൂർ തേക്കിൻകാടും വടക്കുന്നാഥ ക്ഷേത്രവും. ആ തൃശ്ശൂർ റൗണ്ടിൻ്റെ ചുറ്റുമുള്ള വ്യാപാര സ്ഥാപനങ്ങൾ, അവിടെ ഒന്നും ഒരു വണ്ടിയും പാർക്ക് ചെയ്യാനാവാത്ത വിധമാണ് എങ്കിൽ പോലും തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനത്ത് എത്രയേറെ വാഹനങ്ങളും പാർക്ക് ചെയ്യാൻ കഴിയും. അതാണ് ശക്തൻ തമ്പുരാന്റെ ആസൂത്രണം. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാനാണ് ആധുനിക കൊച്ചിയുടെ സൃഷ്ടാവ്. കൊച്ചി രാജ്യത്തിന്റെ ഭാഗമായിരുന്ന തൃശ്ശൂർ തൃശ്ശൂർ പേരൂർ പട്ടണം ആസൂത്രണം ചെയ്ത് അങ്ങനെ ഒരു റൗണ്ട് ഉണ്ടാക്കി. ആ റൗണ്ടിന്റെ മധ്യത്തിൽ വലിയ ഒരു മൈതാനം, തേക്കിൻകാട് മൈതാനം, അവിടെ വടക്കുന്നാഥ ക്ഷേത്രം. ഇതൊക്കെ ആസൂത്രണം ചെയ്തത് ശക്തൻ തമ്പുരാനും പിന്നീട് വന്ന കൊച്ചി രാജ്യത്തെ ഭരണാധികാരിയായിരുന്ന നേത്യാരമ്മയും കൂടിയാണ്. നേത്യാരമ്മ അവരും ചരിത്രത്തിന്റെ ഭാഗമാണ് കൊച്ചി രാജ്യത്ത്. ഒരു വനിതയായിരുന്നെങ്കിലും അവർ കൊച്ചി രാജ്യത്തിന്റെ ഭരണത്തിന്, പ്രത്യേകിച്ച് തൃശ്ശൂർ പട്ടണത്തിന്റെ ആധുനികവൽക്കരണത്തിന് നേതൃത്വം കൊടുത്ത വനിതയാണ്. അങ്ങനെ തൃശ്ശൂർ പൂരത്തിന്റെ നാടായ തൃശ്ശൂരിൽ ആ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പറമ്പിൽ വണ്ടി പാർക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് കലാശക്കൊട്ടിനുള്ള ഒരുക്കങ്ങൾ അപ്പുറത്ത് വടക്ക് വടക്കേ സ്റ്റാൻഡിനടുത്ത് നിന്ന് ആരംഭിക്കുകയാണ്. ആളുകൾ തൃശ്ശൂർ പാർലമെന്റ് സീറ്റിന്റെ പല ഭാഗത്ത് നിന്ന് ആവേശഭരിതരായി അവിടെ വന്നുകൂടിക്കൊണ്ട്. കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായി ഞാൻ ഒരു തെരഞ്ഞെടുപ്പിന്റെയും ഭാഗമായിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും വേണ്ടി ഞാൻ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിട്ടില്ല. ചിലപ്പോഴൊക്കെ ഈ ഫേസ്ബുക്കിലൂടെ ചില പോസ്റ്റുകൾ ഇടുന്നത് ഒഴിച്ച്. പക്ഷേ ദിവസങ്ങളായി തോന്നുന്നു അങ്ങ് സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകണം, അതെല്ലാം ഒന്ന് വീക്ഷിക്കണം, എനിക്ക് ചെയ്യാൻ എന്തെങ്കിലും കഴിയുമെങ്കിൽ അതിന് കഴി ചെയ്യണം. അങ്ങനെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമോ? എനിക്ക് സുരേഷ് ഗോപിയുടെ ആ കലാശക്കൊട്ടിൻ്റെ പ്രചാരണം, തൃശ്ശൂരിലെ റൗണ്ട് നിറഞ്ഞ് കവിഞ്ഞ ആ ഘോഷയാത്രയുടെ ആവേശം, അവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ഹൃദയത്തുടിപ്പുകൾ ഒപ്പിയെടുത്തുകൊണ്ട് എല്ലാവരോടും സംവദിച്ചുകൊണ്ട് സുരേഷ് ഗോപി തുറന്ന വാഹനത്തിൽ പോകുന്ന ആ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് അവിടെ ബന്ധപ്പെടാൻ കഴിഞ്ഞ ആളുകളൊക്കെയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് കിട്ടിയ തൃശ്ശൂരിൻ്റെ പൾസ്, സുരേഷ് ഗോപി തൃശ്ശൂരിനെ എടുത്തിരിക്കുന്നു. അദ്ദേഹം തൃശ്ശൂരിൻ്റെ ഹൃദയം കീഴടക്കിയിരിക്കുന്നു. സാധാരണ രാഷ്ട്രീയക്കാരൊക്കെ പിരിവ് മേടിച്ച് ഇലക്ഷനെ നേരിടുമ്പോൾ അദ്ദേഹം സ്വന്തം സമ്പാദ്യം വരുമാനം കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്ന സുരേഷ് ഗോപി, അതാണ് അദ്ദേഹത്തെ ആദരണീയനാക്കി മാറ്റിയിരിക്കുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇനിയും സുരേഷ് ഗോപി അവിടെ പരാജയപ്പെടുത്താൻ വേണ്ടി യു ഡി എഫും എൽ ഡി എഫും കൂടി അവിടെ വോട്ടുകൾ കച്ചവടം ചെയ്യുമോ എന്ന കാര്യത്തിൽ മാത്രമേ എനിക്ക് സംശയമുള്ളൂ. അത്രയേറെ അവിടുത്തെ ജനഹൃദയങ്ങളെ സുരേഷ് ഗോപി സ്വാധീനിച്ചു. നാളെ തിരഞ്ഞെടുപ്പ് ബൂത്തുകളിലേക്ക് നീങ്ങുമ്പോൾ അങ്ങ് തൃശ്ശൂരിൽ ജനങ്ങൾ, ഭൂരിപക്ഷം ജനങ്ങളും സുരേഷ് ഗോപിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമെന്നും അദ്ദേഹം വിജയിക്കുമെന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദിയെ പോലെ വ്യക്തിപ്രഭാവമുള്ള, ഇതുപോലെ ഈ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്ന, ഭാരതത്തെ അതിൻ്റെ പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരണമെന്ന് ഞാൻ സ്വപ്നം കാണുന്നതും ഈ രാജ്യത്തെ ഈ രാജ്യത്തെ ഒരു മഹത്തായ രാഷ്ട്രമായി മാറുവാനുള്ള അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തെ പിന്താങ്ങുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെയും ആ ഭാരതീയ ജനതാ പാർട്ടിക്കൊക്കെ ജന്മം കൊടുത്തിട്ടുള്ള ആർ എസ് എസും, ഞാനൊരു ക്രൈസ്തവനെങ്കിൽ പോലും ഞാൻ ഇന്ത്യ മഹാരാജ്യം ഒരു ഹൈന്ദവ രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ പോലും ഒരു ദുഃഖവുമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ഇന്ത്യ മഹാരാജ്യത്തിലേക്ക് കടന്നു വന്ന ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം ഇവിടെ ഭരിച്ചു. ഇവിടത്തെ ഹിന്ദുക്കളുടെ മഹാമനസ്കതയും ഹിന്ദുക്കളുടെ സാഹോദര്യവും സ്നേഹവും ഒക്കെയാണ് ഇവിടത്തെ മുസ്ലിമിനും ക്രിസ്ത്യാനിക്കുമൊക്കെ ഇവിടെ കടന്നു വരാൻ അവസരം കൊടുത്തു. പക്ഷേ ഹിന്ദുമതം ഇവിടെ നശിച്ചില്ല. ഹിന്ദുമതം നശിക്കില്ല. കാരണം ഹിന്ദുമതത്തിൻ്റെ അതൊരു മിഷണറി പ്രവർത്തനം കൊണ്ടോ സംഘടിത പ്രവർത്തനങ്ങളോ കൊണ്ടോ ഉണ്ടായ ഒരു മതമല്ല ഹിന്ദുമതം. അതങ്ങനെ ഏതാക്രമണങ്ങളെയും ഇസ്ലാമിക ആക്രമണങ്ങളെയും ക്രൈസ്തവ മിഷണറി പ്രവർത്തനങ്ങളെയും എല്ലാത്തിനെയും അതിജീവിച്ചുകൊണ്ട് ഭാരതത്തിൽ ഭാരതത്തിൽ ഹൈന്ദവ സംസ്കാരവും മതവും നിലനിൽക്കുന്ന ഒരു ഒരു അവസ്ഥയിൽ മാത്രമേ ഭാരതം ശക്തമായ ഒരു രാഷ്ട്രമായിരിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഇവിടത്തെ ക്രിസ്ത്യാനിക്ക് ഇവിടെ ജീവിക്കാൻ കഴിയൂ, സുരക്ഷിതത്വം കിട്ടൂ, സത്യവും നീതിയും പുലരൂ. നന്ദി, നമസ്കാരം.